ഹലോ ഗൈസ്, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ദേ നമ്മളിന്ന് മനസ്സമ്മതത്തിന് പോവുകയാണ്. എന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് മനസ്സമ്മതം ഫംഗ്ഷനാണ്. എന്റെ കസിൻ ബ്രദറിന്റെ മനസ്സമ്മതമാണ്. അപ്പം നമ്മൾ ഫാമിലി ആയിട്ട് പോവുകയാണ്. നമ്മുടെ കാറിൽ അപ്പായുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, അനിയത്തിയുണ്ട്. ദേ അപ്പായുണ്ട്. അപ്പ ഒരു ഹായ് പറഞ്ഞേ. അമ്മ ഇവിടെ ഉണ്ട്. അമ്മ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാവോ? ആ, ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറഞ്ഞോ?
ഹായ്.
ഓക്കെ. ചേട്ടായി ഉണ്ട്. ചേട്ടായി ഇവിടെ വണ്ടി ഓടിച്ചിട്ടിരിക്കുവാണ്. പിന്നെ അനിയത്തി പുറകിലിരിപ്പുണ്ട്. അപ്പൊ ഞാനും അനിയത്തിയും സെയിം ഡ്രസ്സാണ്. കോസ്റ്റ്യൂംസ് അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ എല്ലാവരും കൂടെ പോകാൻ വേണ്ടിയിട്ട്. നമ്മളുടെ കസിൻ ബ്രദറിൻ്റെ ആണ് മനസ്സമ്മതം വരുന്നത്. അമ്മയുടെ ചേട്ടൻ്റെ മോളുടെ മോനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാവും, ഫാമിലി എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഫംഗ്ഷൻ കൂടാൻ വേണ്ടിയിട്ട്. അയർലൻഡിൽ പോയതിന് ശേഷം എനിക്ക് ഒരുപാട് ഫംഗ്ഷൻസ് മിസ്സായിട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ നാട്ടിൽ കൂടുന്ന ഫസ്റ്റ് ഫംഗ്ഷനാണ്. അപ്പം നമ്മളുടെ മണവാളച്ചക്കൻ്റെ കാറിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ദേ പെണ്ണ് കാറിൽ വന്നിട്ടുണ്ട്. അപ്പം ആ പെണ്ണിനെ കൈപിടിച്ചിറക്കുന്ന ചടങ്ങാണ്. സുന്ദരിക്കുട്ടിയല്ലേ കാണാനായിട്ട്. അപ്പം നമ്മളുടെ ചെക്കനും പെണ്ണും പള്ളിയുടെ അകത്തോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മുടെ കസിൻസൊക്കെ റൈറ്റ് സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. എല്ലാവരും തന്നെയുണ്ട് പുറകിലൊക്കെ ആയിട്ട്. അപ്പോൾ ഈ മനസ്സമ്മതം ഫംഗ്ഷൻ നടക്കുന്നത് തങ്കിപ്പള്ളി വെച്ചിട്ടാണ്. പെണ്ണ് തങ്കിപ്പള്ളി ഇടവകയായിരുന്നു. അപ്പം അവിടെ വെച്ചിട്ടായിരുന്നു മനസ്സമ്മതം. അപ്പം നമ്മുടെ ഈശോയുടെ രൂപം കാണാൻ വേണ്ടി പറ്റും. അത്ഭുത തിരുസ്വരൂപമാണിത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ്. ഈശോയുടെ മുടി വളരുന്ന പള്ളിയാണിത്.
അടുത്തതായിട്ട് ചെക്കനും പെണ്ണിൻ്റെ സമ്മതം ചോദിക്കുന്ന ചടങ്ങാണ്. അപ്പോൾ അച്ഛൻ വന്നിട്ട് അവരുടെ ഓരോരുത്തരുടെയും പേര് വിളിച്ചിട്ട് സമ്മതം ചോദിക്കുവാണ്. എനിക്ക് ഈ മനസ്സമ്മതം ഫംഗ്ഷൻ ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടും സെയിം രൂപതയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സമ്മതം ഫംഗ്ഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഇവ രണ്ടും ഡിഫറെൻറ്റ് രൂപതകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സമ്മതം ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് അവരുടെ മോതിരം ഇടൽ ചടങ്ങാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് മോതിരം ഇടും. ഈ ലോകത്ത് എന്തോരം പേര് പ്രണയിക്കുന്നുണ്ടല്ലേ? പക്ഷേ എല്ലാ പ്രണയങ്ങളും വിവാഹത്തിൽ കലാശിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജീവിത പങ്കാളി നമ്മൾക്കുള്ളതാണെങ്കിൽ നമ്മുടെ പാരൻസിന് പൂർണ്ണ സമ്മതം ഉണ്ടായിരിക്കും. അതല്ല, നമ്മുടെ പാരൻസിന് സമ്മതമില്ലാത്ത നമ്മൾ വാശി പിടിച്ച് നേടുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അതിന് ദൈവത്തിന് പൂർണ്ണ ഉത്തരവാദിത്തം ഉണ്ടായിരിക്കത്തില്ല. ദൈവം ഒരുപക്ഷെ നമ്മൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് കരുതി വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ വാശി പിടിച്ച് നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ബെസ്റ്റായിട്ടുള്ള സംഭവം പുള്ളിക്കാരനങ്ങ് കണ്ണടക്കും. എന്നിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സംഭവം നമ്മുടെ കയ്യിലേക്ക് വെച്ച് തരും. കാരണം ദൈവം ഒരിക്കലും വാശി പിടിച്ചിട്ട് നമുക്ക് തരാതിരിക്കുന്ന ഒരാളല്ല. നമ്മുടെ ഇഷ്ടങ്ങളും കൂടെ പരിഗണിക്കുന്ന നമ്മുടെ അപ്പൻ തന്നെയാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് if possible മാതാപിതാക്കളെ ഹേർട്ട് ചെയ്യാതെ നിങ്ങളെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുക. അപ്പം നമ്മുടെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോഷൂട്ടിൻ്റെ രംഗങ്ങളാണ് ഇനിയുള്ളത്. ആദ്യം അച്ഛൻ്റെ കൂടെയുള്ള ഫോട്ടോഷൂട്ട്, അതിനുശേഷം നമ്മൾ കസിൻസൊക്കെ വരുന്നുണ്ട് ഫോട്ടോഷൂട്ടിൽ. അപ്പം നമ്മുടെ ചെക്കൻ്റെ കൂടെ നിൽക്കുന്നതാണ് നമ്മുടെ ഫാമിലി, അതായത് നമ്മളുടെ അമ്മയുടെ ചേട്ടൻ്റെ മോളും, മോളാണ് മോളി ചേച്ചി, മോളി ചേച്ചിയുടെ ഹസ്ബൻഡാണ് ബെന്നി ചേട്ടൻ. നമ്മുടെ ഫാമിലിയായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫാമിലിയാണ് കേട്ടോ. ബെന്നി ചേട്ടനും മോളി ചേച്ചിയും നിതീഷും നിതിനും എന്നൊക്കെ പറയുമ്പോൾ അത്രയും ക്ലോസ് ആയിട്ട് നമ്മുടെ അനിയന്മാർ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും. അവർക്ക് ഒറ്റ മോളാണ്. പെണ്ണിൻ്റെ പേര് മീര എന്നാണ്.
പിന്നെ ഇത് നമ്മുടെ കസിൻസാണ്. ഇത് ഇവരെയൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണുമായിരിക്കും, നമ്മുടെ മധുരവെപ്പിൻ്റെ വ്ളോഗിലൊക്കെ ആയിട്ട് ഇവരുണ്ട്. അപ്പോൾ ഇത് ഞാനും അനിയത്തിയായിട്ട് അപ്പുറം ഇപ്പുറം സൈഡിൽ നിൽപ്പുണ്ട്. നമ്മുടെ എല്ലാ കസിൻസും ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും എൻ്റെ ഹസ്ബൻഡ് എന്തെന്നുള്ളത്. ആൾക്ക് ജോലി ഉണ്ടായിരുന്നു, അപ്പോൾ ലീവ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാത്രമേ വന്നുള്ളൂ. ഈ ഫംഗ്ഷൻ ആക്ച്വലി പെണ്ണിൻ്റെ വീട്ടുകാർ നടത്തുന്ന ഫംഗ്ഷനായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വീട്ടുകാരിലേക്ക് വലിയ വിളി ഉണ്ടായിരുന്നില്ല, കുഞ്ഞു ഫംഗ്ഷനായിരുന്നു. കല്യാണമാണ് നമ്മൾ നടത്തുന്നത്, നമ്മളുടെ ചെക്കൻ്റെ വീട്ടുകാർ നടത്തുന്നത് കല്യാണമാണ്. അപ്പോൾ അതിന് എല്ലാവരും ഉണ്ടാവും. അപ്പം നമ്മുടെ കസിൻസിൻ്റെ ഫോട്ടോ എല്ലാം എടുക്കുന്ന സമയത്ത് നിതീഷ് കൂട്ടനാണെങ്കിൽ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ വിളിച്ച് ആ ഒരു ഫോട്ടോ ഫ്രെയിമിൽ കയറ്റുമായിരുന്നു. ശരിക്കും കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ കസിൻസൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുമിച്ചൊരു വീഡിയോ എടുക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു ഫംഗ്ഷന് പങ്കെടുക്കുന്നതും. കാരണം എനിക്കിതൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു കല്യാണം പോലും കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അയർലൻഡിൽ പോയതിന് ശേഷം. എല്ലാം ഞാനിങ്ങനെ ഫോട്ടോസ് മാത്രം കണ്ട് ആസ്വദിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ കൂടാൻ പറ്റിയതിൽ ഒത്തിരി താങ്ക്ഫുൾ ആണ് ദൈവത്തിനോട്. ഈ ഫംഗ്ഷൻ ആക്ച്വലി ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയത്തായിരുന്നു വെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു. പുൽക്കൂടും ഉണ്ണീശോയും അതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലുള്ള ഒരു ഡ്രസ്സാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫുൾ പാനൽ കട്ടൊക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഒരു ബൊട്ടിക്കിൽ ചെയ്യിപ്പിച്ചതാണ്, നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. ഇത് ആക്ച്വലി ഇച്ഛൻ്റെ അമ്മ എനിക്ക് എടുത്തു തന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തിക്കും എനിക്കും ഏകദേശം സെയിം കളറിൽ തന്നെ ഡ്രസ്സാണ് വന്നത്. അത് കോയിൻസിഡൻ്റലായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പള്ളിയിൽ നിന്ന് ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ്, ഫുഡൊക്കെ കഴിച്ചിട്ട്.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസ് റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനത്തെ കുട്ടി ചാനൽ എന്ന കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Annu signing off.